ഇന്നത്തേത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒരു വെയിറ്റ് ലോസിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര കപ്പ് മുതിര കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കഴുകി ഉണക്കി വെച്ചതാണ്. പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. പിന്നെ സാവുനരിയാണ് ചേർത്ത് കൊടുക്കുന്നത്, രണ്ട് ടീസ്പൂൺ. ഇനി ഇത് കഴുകിയിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. ഞാനിത് രാവിലെയാണ് കുതിർക്കാൻ വയ്ക്കുന്നത്. വൈകുന്നേരം നമുക്ക് അരച്ചിട്ട് ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ കഴുകിയിട്ട് ഒരു ആറേഴ് മണിക്കൂർ കുതിർത്ത് വെക്കാം. ഇപ്പോൾ ഇത് വൈകുന്നേരമായിട്ടുണ്ട്, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ഇത് ഇഡ്ഡലിക്കാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി മാവിൻ്റെ അത്ര ടൈറ്റിലാണ് ഇത് തയ്യാറാക്കുന്നത്. അധികം ലൂസ് ആവാത്ത ആണ്. പിന്നെ അല്പം ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാം. ഒരു രാത്രി മുഴുവൻ അടച്ചു വെച്ച് രാവിലേക്ക് നമുക്കിത് ചുടാനുള്ള പാകം ആയി കിട്ടും. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിത് എടുത്തു നോക്കുന്ന സമയത്ത് അത്യാവശ്യം ഇഡ്ഡലി മാവിൻ്റെ രൂപത്തിലേക്ക് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇതിൽ വേറെ ഒന്നും ചേർത്തതില്ല. ഇനി നമുക്ക് വേഗം തന്നെ ഇഡ്ഡലി ചുട്ടെടുക്കാം. ഞാനൊന്നും കൂടി ഇതൊക്കെ ഇളക്കി സെറ്റാക്കി ഇനി ചൂടായ ഇഡ്ഡലി പാത്രത്തിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ആവി കയറ്റി ഇഡ്ഡലി തയ്യാറാക്കാം. ഈ റാഗി സ്ഥിരം കഴിച്ചാൽ നമുക്ക് കുറേയൊക്കെ വെയിറ്റ് കുറക്കാൻ പറ്റും. അതുകൊണ്ട് മുതിരയും നല്ല പോഷക സമ്പുഷ്ടമായ ആഹാരമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് നന്നായിരിക്കും. എല്ലാവർക്കും സാധാരണ തയ്യാറാക്കാൻ പറ്റുന്ന, എല്ലാവർക്കും വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ വേണ്ടൂ ഇതിന്. ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ കാണുന്നില്ലേ, നല്ല പൊങ്ങി വന്ന് നമ്മുടെ ഇഡ്ഡലി സെറ്റായിട്ടുണ്ട്.
ഇനി ഇത് വേറൊരു പാ നമുക്കിത് ചൂട് പോയതിന് ശേഷം നമുക്ക് ഇളക്കിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി ചട്നിയോ അതുപോലെ സാമ്പാറോ ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. ഞാനിന്ന് സാമ്പാർ ഉപയോഗിച്ചാണ് കഴിച്ചത്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.